പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യുയുടെ അടുത്ത സ്പെഷ്യൽ ഇവൻ്റായ അടുത്ത ഞായറാഴ്ച നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ ഇവൻറ്റിൻ്റെ മാച്ച് കാർഡ് പ്രൊഡിക്ഷൻസ് ആണ്. അപ്പോൾ അടുത്ത ഞായറാഴ്ച മെയ് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ അഞ്ചര മുതലാണ് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഷോ ലൈവായി കാണാൻ സാധിക്കുക. ഇന്ത്യയിൽ എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ലൈവ് സ്ട്രീം ലഭ്യമാകുക എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അപ്ഡേറ്റ് ഇതുവരെ ഡബ്ല്യു ഡബ്ല്യു ഇ പുറത്തേക്ക് വിട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നെറ്റ്ഫ്ലിക്സിൽ ഈ ഒരു സ്പെഷ്യൽ ഇവൻറ്റ് അവർ സ്ട്രീം ചെയ്യുമോ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അപ്ഡേറ്റ് അറിയാൻ സാധിച്ചിട്ടില്ല. ഇനി ടി വിയിലാണോ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു അപ്ഡേറ്റ് ലഭ്യമായിട്ടില്ല. എന്തായാലും വാച്ച് റെസ്ലിംഗ് പോലെയുള്ള വെബ്സൈറ്റുകളിലൂടെ നമുക്ക് ഇന്ത്യയിൽ ഇത് ലൈവായി തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. നെറ്റ്ഫ്ലിക്സിൽ ഇത് സ്ട്രീം ചെയ്യുന്ന ഒരു അപ്ഡേറ്റ് അറിയുകയാണെങ്കിൽ ഞാൻ ഉടനെ നിങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ നാല് മത്സരങ്ങൾ ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മത്സരത്തിൻ്റെയും മാച്ച് കാർഡ് പ്രഡിക്ഷൻസും ആ മത്സരത്തിൽ നടക്കാൻ സാധ്യതയുള്ള സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളും നോക്കാം. ഒന്നാമതായി നമ്മൾ ഈ ലിസ്റ്റിൽ നോക്കാൻ പോകുന്നത് ഒരു സ്റ്റീൽ കേജ് മത്സരത്തെ സംബന്ധിച്ചാണ്. Drew McIntyre versus Damian Priest തമ്മിലുള്ള സ്റ്റീൽ കേജ് മത്സരം അതിഗംഭീരമായിട്ടുള്ള ഒരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മത്സരത്തിലെ ഒരു പ്രഡിക്ഷനായി ഞാൻ പറയുന്നത് വിജയസാധ്യത കൂടുതലുള്ളത് ഡ്രൂ മാക്കൻഡയറിനെ തന്നെയാണ്. കാരണം ഡ്രൂ മാക്കൻഡയറിനാണ് ഈ ഒരു സ്റ്റോറിയിൽ വിജയം ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ളത്. ഡ്രൂ ഈ ഒരു സ്റ്റോറി അവസാനിപ്പിക്കുന്നത് വിജയത്തോടു കൂടിയാണെങ്കിൽ അദ്ദേഹം മെയിൻ ഇവൻറ്റ് പിക്ചറിലേക്ക് അടുത്തതായി കടക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിലുപരി അദ്ദേഹത്തിന് വേൾഡ് ചാമ്പ്യൻ ആകുന്ന ആ ഒരു ആ ഒരു പൊട്ടൻഷ്യലുള്ള റെസ്ലർ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്റ്റോറി ലൈനുകളും അദ്ദേഹത്തിന് ഈ ഒരു വിജയത്തോടു കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡ്രൂ മാക്കിൻഡയറും ഡെമിൻ പ്രീസ്റ്റും തമ്മിലുള്ള ഈ ഒരു ഫ്യൂഡ് ഈ ഒരു സ്റ്റീൽ കേജ് മത്സരത്തോടു കൂടി അവസാനിക്കാൻ സാധ്യതകൾ ഏറെയാണ്. ഡ്രൂ മാക്കിൻഡയർ വിജയിക്കുന്നതായിരിക്കും നമുക്ക് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ ഈ ഒരു സ്റ്റീൽ കേജ് മത്സരത്തിൽ കാണാൻ സാധിക്കുക. രണ്ടാമത്തെ മാച്ച് നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ മെയിൻ ഈവൻറ്റ് ജെ ഊസോ ലോഗൻ പോളിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. എല്ലാവരുടെയും പ്രഡിക്ഷൻ ജെ ഊസോയുടെ കൂടെ ആണെന്ന് അറിയാം. അതേ ഒരു പ്രഡിക്ഷൻ തന്നെയാണ് എനിക്കും പങ്കുവെക്കാനുള്ളത്. Jey Uso successfully title return ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരം എന്നുള്ളതിൽ ഉപരി മറ്റൊന്നും ഈ ഒരു മത്സരം കൊണ്ട് ക്രിയേറ്റീവ് ടീം പ്ലാൻ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോഗൻ പോളിനെ പോലെയുള്ള ഒരു പാർട്ട് ടൈം റെസ്ലറിനെതിരെ ജെ ഊസോ വിജയിക്കുന്നതിലൂടെ പ്രത്യേകിച്ച് ഒരു ഉപകാരം ജെ ഊസോയുടെ ടൈറ്റിൽ റണ്ണിൽ കിട്ടാൻ പോകുന്നില്ല. ഒരു നല്ല പെർഫോമൻസ് ലോഗൻ പോളിൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലുപരി മറ്റ് സ്റ്റോറി ലൈനുകളൊന്നും ഈ മത്സരത്തിൽ നടക്കാൻ സാധ്യത ഇല്ല എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമത്തെ മാച്ച് ഒരു ടാഗ് ടീം മത്സരമാണ്. നിലവിൽ ഇപ്പോൾ പുതിയ ടീമായിട്ട് വന്നിട്ടുള്ള seth rollins ഉം bron breakker ഉം അവർ നേരിടുന്നത് C M Punk, Sami Zayn തുടങ്ങിയവരെയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ എൻ്റെ ഒരു പ്രഡിക്ഷനായി ഞാൻ പറയുന്നത് സെത്തിൻ്റെയും ബ്രോൺ ബ്രേക്കറിൻ്റെയും ടീം വിജയിക്കുമെന്നാണ്. അപ്പോൾ ആ ഒരു വിജയത്തിലേക്ക് നയിക്കുന്ന രണ്ട് പോയിന്റുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തേത് എന്തായാലും ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു എൻഡിങ് ഈ ഒരു ടാഗ് ടീം മത്സരത്തിന് കാണാൻ സാധിക്കില്ല.
പതിവ് പോലെ വില്ലന്മാർ വിജയിക്കുന്ന അതേ രീതിയിൽ ഒരു വില്ലത്തരമൊക്കെ കാണിച്ചിട്ടായിരിക്കും സെത്തിൻ്റെ ടീം വിജയിക്കാൻ പോകുന്നത്. അതിൽ ഒന്നെങ്കിൽ സാമി സെയിൻ സി എം പങ്കിനെ ആക്രമിച്ചുകൊണ്ട് ഹീലാകുന്നത്, വില്ലനാകുന്നത് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. എന്നിട്ട് സെത്തിൻ്റെ ആ ഒരു ടീമിൽ ജോയിൻ ചെയ്യുന്ന സാമി സെയിൻ്റെ ഒരു മൊമെൻറ്റും കാണാൻ സാധിച്ചേക്കാം. രണ്ടാമത്തെ ഒരു പോയിന്റ്, സാമി സെയിൻ അല്ലാതെ മറ്റൊരു മെമ്പർ സെത്തിൻ്റെ ഫാക്ഷനിൽ ജോയിൻ ചെയ്യുന്നതും അതിലൂടെ സെത്തിൻ്റെയും ബ്രോൺ ബ്രേക്കറിൻ്റെയും ടീം വിജയിക്കുന്നതായിട്ടും അവർ കാണിച്ചേക്കാം. ഈ രണ്ട് സാധ്യതകളുണ്ട്. മറ്റൊരു സാധ്യത റോമൻ റെയിൻസിൻ്റെ ഒരു തിരിച്ചുവരവിനാണ്. Roman Reigns ഈ ഇവൻറ്റിൽ വെച്ച് തിരിച്ചു വന്നാൽ അദ്ദേഹത്തിൻ്റെ സമ്മർ സ്ലാമിലെ ആ ഒരു മത്സരത്തിലേക്കുള്ള ഒരു വലിയ ബിൽഡപ്പ് കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിലുള്ള Money in the Bank premium live ഇവൻറ്റിലും വേണമെങ്കിൽ റോമൻ റെയിൻസിൻ്റേതായിട്ടൊരു ടാഗ് ടീം മത്സരം നടത്താനും സാധിക്കും. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവിനും വലിയ സാധ്യതകളുള്ള ഒരു ഇവൻ്റാണ് ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്നത്. എങ്ങനെ സംഭവിച്ചാലും സെത്തിൻ്റെയും ബ്രോൺ ബ്രേക്കറിൻ്റെയും ടീം വിജയിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലുള്ളത്. ഈ സ്റ്റോറി ഇനിയും മുന്നോട്ടേക്ക് പോകും. സമ്മർ സ്ലാം വരെയെങ്കിലും സെത്ത്, റോമൻ, പങ്ക് ഈ സ്റ്റോറി മുന്നോട്ടേക്ക് പോകും എന്നുള്ളൊരു അപ്ഡേറ്റും കൂടി പങ്കുവെക്കാനുണ്ട്. നിങ്ങളുടെ പ്രഡിക്ഷൻ ആർക്കൊപ്പമാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ലിസ്റ്റിൽ അവസാനമായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരം John Cena versus R Truth തമ്മിലുള്ള അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ championship മത്സരമാണ്. ഈ മത്സരത്തിൻ്റെ പ്രിഡിക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജോൺസിന തന്നെയാണ് ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജോൺസിനയുടെ വില്ലത്തരങ്ങളിലെ ഏറ്റവും ക്രൂരനായിട്ടുള്ള ഒരു ഭാഗം ഏതാണ് എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ജോൺസിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ആർ ട്രൂത്ത്. അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് ഹീറോ ആണെന്ന് പറഞ്ഞിട്ടാണ് ആർ ട്രൂത്ത് ജോൺസിനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റെസ്ലർ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെതിരെ ജോൺസിനെ എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത്, ജോൺസിനയുടെ വില്ലത്തരങ്ങൾ എത്തരത്തിലായിരിക്കും എന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ Money in the Bank premium live ഇവൻറ്റിലെ ജോൺസിനയുടെ അടുത്ത എതിരാളി ആരായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ സൂചനയും സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലൂടെ അവർ നൽകിയേക്കും. അപ്പോൾ അടുത്ത ഞായറാഴ്ച മെയ് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ അഞ്ചര മുതൽ നമുക്ക് ലൈവായി കാണാൻ സാധിക്കും. ഇന്ത്യയിൽ എങ്ങനെയാണ് ഒഫീഷ്യലി സ്ട്രീം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ അപ്ഡേറ്റ് വരുന്ന വീഡിയോസിലൂടെ പങ്കുവെക്കാം. വാച്ച് റെസ്ലിംഗ് എന്ന് പറയുന്ന വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് ലൈവായി കാണാനും സാധിക്കും. നിങ്ങളുടെ പ്രിഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.